പാലാ സെന്റ് തോമസ് കോളേജിൽ 14 ദിവസമായി നടന്നുവന്ന പരിസ്ഥിതി ദിന ആഘോഷ പരിപാടികൾക്ക് സമാപനം. പരിപാടി കോട്ടയം ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യവും ഇക്കാര്യത്തിൽ സമൂഹത്തിന്റെ പ്രത്യേക ശ്രദ്ധ പതിയേണ്ടതിന്റെ ആവശ്യകതയും ഓർമ്മിപ്പിച്ചുകൊണ്ട് സഫലം 2025 ദ്വിവാര പരിസ്ഥിതി ദിനാഘോഷ പരിപാടികൾ നടന്നത്. സമാപനയോഗം കോട്ടയം ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഈ വർഷം അതിനൊരു പ്രത്യേക തീം തന്നെയുണ്ട്. ഈ വർഷത്തെ തീം എന്ന് പറഞ്ഞാൽ ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് ഇതുണ്ടാക്കുന്ന വിപത്ത് എന്ന് നമ്മൾ, നിങ്ങൾ അല്ലെങ്കിൽ സെൻറ് തോമസ് കോളേജ് പാല കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. അതിൻ്റെ NSS volunteers മനസ്സിലാക്കിയിരിക്കുന്നു. അതിൻ്റെ പ്രവർത്തകർ മനസ്സിലാക്കിയിരിക്കുന്നു. വിദ്യാർത്ഥികളായ എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ 14 ദിവസത്തെ ഈ ആചരണം കൊണ്ട് എനിക്ക് മനസ്സിലാകുന്നത്. നമ്മുടെ നാട് അല്ലെങ്കിൽ നമ്മൾ അനുദിനം നമ്മൾ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നീഡുകൾ വളരെയധികം കൂടിക്കൂടി വന്നിട്ടുണ്ട്. നമ്മളിന്ന് ജീവിക്കുന്ന ജീവിത സാഹചര്യത്തിലല്ല നമ്മൾ നാളെ ജീവിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് വ്യത്യാസം നമ്മുടെ ജീവിത നിലവാരത്തിലും ജീവിതത്തിലും ദൈനംദിനം മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള ഉപഭോക്തൃ വസ്തുക്കൾ, കൺസ്യൂമേഴ്സ്, നമുക്ക് അക്വയർ ചെയ്യേണ്ടതായിട്ട് വരും.
പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകതയും അതിൽ NSS volunteers പുലർത്തുന്ന പ്രതിബദ്ധതയും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പാലാ സെന്റ് തോമസ് കോളേജ് NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 20-ഓളം വ്യത്യസ്ത പ്രോഗ്രാമുകളാണ് സംഘടിപ്പിച്ചത്. ഫലവൃക്ഷത്തൈ നടൽ, റോഡ് വൃത്തിയാക്കൽ, പരിസ്ഥിതി conference, waste management campaign, energy conservation team formation, cultural പ്രോഗ്രാമുകൾ, നാച്ചുറോപ്പതി ട്രീറ്റ്മെന്റ് പരിചയപ്പെടൽ, സാഹിത്യ മത്സരങ്ങൾ, പോസ്റ്റർ മേക്കിംഗ്, പ്ലാസ്റ്റിക് വിരുദ്ധ ക്യാമ്പയിൻ തുടങ്ങിയ പ്രവർത്തനങ്ങൾ സഫലം 2025-ന്റെ ഭാഗമായി നടത്തി. സമാപന സമ്മേളനത്തിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് അധ്യക്ഷത വഹിച്ചു. ബോട്ടണി വിഭാഗം HOD doctor Toji Thomas, NSS programme ഓഫീസർമാരായ ഡോക്ടർ പ്രിൻസി ഫിലിപ്പ്, ഡോക്ടർ ആന്റോ മാത്യു എന്നിവരും സംസാരിച്ചു. i4U news, Pala.